കേന്ദ്ര ബജറ്റ് ജനവിരുദ്ധമെന്നാരോപിച്ച് എഫ്എസ്ഇടിഒ നേതൃത്വത്തിൽ തൊടുപുഴയിൽ ജീവനക്കാരുടെ പ്രതിഷേധ പ്രകടനം. ബജറ്റ് കേരളത്തിന്റെ ആവശ്യങ്ങൾ ഒന്നും അംഗീകരിക്കാത്തതാണെന്ന് ജീവനക്കാർ കുറ്റപ്പെടുത്തി. തൊടുപുഴ മിനി സിവിൽ സ്റ്റേഷൻ നടത്തിയ പ്രതിഷേധ പ്രകടനം എൻജിഒ യൂണിയൻ സംസ്ഥാന വൈസ് പ്രസിഡന്റ് ടി എം ഹാജറ ഉദ്ഘാടനം ചെയ്തു.
കേന്ദ്ര ബജറ്റ് ജനവിരുദ്ധം എന്ന് ചൂണ്ടിക്കാട്ടി എഫ്എസ്ഇടിഒയുടെ നേതൃത്വത്തിൽ ജീവനക്കാരും അധ്യാപകരും തൊടുപുഴയിൽ പ്രതിഷേധ പ്രകടനം സംഘടിപ്പിച്ചു. ക്ഷേമ പദ്ധതികളുടെ വിഹിതം വെട്ടിക്കുറയ്ക്കുന്നതും സ്വകാര്യവൽക്കരണം തീവ്രമാക്കുന്നതുമാണ് കേന്ദ്ര ബജറ്റെന്ന് അവർ കുറ്റപ്പെടുത്തി. റവന്യൂ വരുമാനത്തിൽ 14.5 ശതമാനത്തിന്റെ വർധനവുണ്ടായിട്ടും വനിതാ ശിശു വികസനം, സ്കൂൾ ഉച്ചഭക്ഷണ പരിപാടി, തൊഴിലുറപ്പ് പദ്ധതി, കാർഷിക മേഖല എന്നിവയ്ക്കുള്ള വിഹിതം വെട്ടിക്കുറച്ച കേന്ദ്ര ബജറ്റ് തൊഴിലില്ലായ്മ പരിഹരിക്കുന്നതിനുള്ള പ്രായോഗിക നിർദ്ദേശങ്ങളൊന്നും മുന്നോട്ട് വയ്ക്കുന്നില്ലെന്ന് ജീവനക്കാരുടെ സംഘടനകൾ ആരോപിച്ചു. പങ്കാളിത്ത പെൻഷൻ പദ്ധതി പിൻവലിക്കണമെന്ന കേന്ദ്ര സംസ്ഥാന ജീവനക്കാരുടെ ദീർഘകാലമായ ആവശ്യത്തോട് നിഷേധാത്മകമായ നിലപാടാണ് ബജറ്റ് തുടരുന്നതെന്നും അവർ ചൂണ്ടിക്കാട്ടി. സംസ്ഥാനം ആവശ്യപ്പെട്ട 24,000 കോടി രൂപയുടെ സാമ്പത്തിക പാക്കേജിൽ ചില്ലിക്കാശ് പോലും അനുവദിക്കാൻ തയ്യാറാകാത്തതും എയിംസ് അടക്കമുള്ള ദീർഘകാല വികസന ആവശ്യങ്ങളോട് മുഖം തിരിക്കുന്നതുമായ സമീപനമാണ് കേന്ദ്ര സർക്കാരിന്റേതെന്നും അവർ പറഞ്ഞു. തൊടുപുഴ സിവിൽ സ്റ്റേഷനിൽ നടത്തിയ പ്രതിഷേധ പ്രകടനം എൻജിഒ യൂണിയൻ സംസ്ഥാന വൈസ് പ്രസിഡന്റ് ടി എം ഹാജറ ഉദ്ഘാടനം ചെയ്തു.
സീറ്റുള്ള ഒറ്റക്കക്ഷിയെ ക്ഷണിക്കുക എന്നുള്ളത്, അവിടെ ഭരണം നിലനിർത്തിക്കൊണ്ടു പോകുവാൻ വീണ്ടും മൂന്നാമതൊരു വട്ടം കൂടി ഭരണം തുടർച്ചയിലേക്ക് പോകുന്നതിന്റെ ഭാഗമായി കൂട്ടുകക്ഷി മുന്നണി മാത്രമേ സാധ്യമാകൂ എന്നുള്ളൊരു ഘട്ടം വരുമ്പോഴേക്കും വലിയ തോതിലുള്ള ചർച്ചകൾ നടക്കുകയും അതിന്റെ ഭാഗമായി ആന്ധ്രാപ്രദേശും ബീഹാറും ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളെ കൂടെ നിർത്താൻ കഴിയുമോ എന്നുള്ള പരിശോധന നടത്തിയതിന്റെ ഭാഗമായിട്ടാണ് അവിടെ നിന്നുള്ള നേതാക്കൾ ചന്ദ്രബാബു നായിഡുവിനെ അടക്കമുള്ള ആളുകളെ കൂട്ടുപിടിച്ചുകൊണ്ട് ഇന്ന് അവർ അധികാരത്തിൽ നിൽക്കുന്നത്. ഈ ഗവൺമെൻറ് രൂപീകരിച്ച കാലഘട്ടം മുതൽ നമുക്കറിയാം, ഈ ഭരണം നിലനിർത്തുന്നതിന് വേണ്ടി ഏതർത്ഥത്തിലുള്ള വിട്ടുവീഴ്ചകൾക്കും ഏതർത്ഥത്തിലുള്ള പ്രതിലോമകരമായ നയങ്ങൾ നടപ്പിലാക്കുന്നതിനും ഏതറ്റം വരെയും പോകുമെന്നുള്ളതിന്റെ കൃത്യമായ സൂചന നമുക്ക് കിട്ടിയിരുന്നത് തന്നെയാണ്. കാരണം തൊട്ടപ്പുറത്ത് നിൽക്കുന്ന പ്രതിപക്ഷ സഖ്യമായിട്ടുള്ള ഇന്ത്യ സഖ്യം, ഇന്ത്യ സഖ്യത്തിന്റെ രൂപീകരണ വേളയിൽ പോലും വലിയ ആശങ്കയോടുകൂടി തന്നെയാണ് നോക്കിക്കണ്ടത് എങ്കിൽ ഈ രാജ്യത്തെ കർഷകനും കർഷക തൊഴിലാളിയുമടക്കം ആ നയത്തിനെതിരെയുള്ള പോരാട്ടത്തിൽ അണിനിരന്ന ആളുകൾ വലിയ തോതിലുള്ള പിന്തുണ നൽകിക്കൊണ്ട് വലിയൊരു ശക്തമായ ഒരു പ്രതിപക്ഷം എന്ന നിലയിലേക്ക് ഇന്ത്യ മുന്നണിക്ക് മുന്നോട്ട് വരാൻ കഴിയുന്ന സാഹചര്യമൊരുക്കി. തീർച്ചയായും അത് എൻഡിഎ സഖ്യത്തെ സംബന്ധിച്ചിടത്തോളം വലിയ തോതിലുള്ള ഒരു അവരുടെ ഏറ്റവും വലിയ ഒരു വീഴ്ച എന്ന നിലയിലേക്ക് അവർക്കത് കാണേണ്ടതായി വന്നൊരു ഘട്ടത്തിലാണ് ഇത്തരത്തിലൊരു കൂട്ടുമുന്നണി സഭയിലേക്ക് അവർ ഭരണം കൊണ്ടെത്തിച്ചത്. അത്തരത്തിലേക്ക് ഭരണം പോകുന്ന ഘട്ടത്തിൽ, അതല്ലെങ്കിൽ അവർ ഗവൺമെൻറ് രൂപീകരിക്കുന്ന ഘട്ടത്തിൽ തന്നെ ആന്ധ്രയ്ക്കും ബീഹാറിനും പ്രത്യേക പദവി നൽകണമെന്നും അവർ ആവശ്യപ്പെടുന്ന പാക്കേജ് അനുവദിക്കണമെന്നുള്ള കൃത്യമായ നിലപാട് അവർ മുന്നോട്ട് വെച്ചു.
ആ ഒരു ഘട്ടം പരിശോധിച്ചാൽ, ഇന്നലെ അവതരിപ്പിക്കപ്പെട്ടിട്ടുള്ള ബഡ്ജറ്റ് ഉൾപ്പെടെ നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നൊരു കാര്യമുണ്ട്. ഈ മോദി ഗവൺമെൻറ്റിൻ്റെ നിലനിൽപ്പിനെ ചോദ്യം ചെയ്യുന്ന രീതിയിലേക്കുള്ള ഒരു തെരഞ്ഞെടുപ്പ് ഫലം വന്നതിൻ്റെ ഭാഗമായി എങ്ങനെയും ഭരണം നിലനിർത്തിക്കൊണ്ട് പോകുക, തങ്ങളുടെ കസേര സംരക്ഷിക്കുക എന്നുള്ള രീതിയിലേക്ക് ബീഹാറിനും ആന്ധ്രാപ്രദേശിനും കീഴ്പ്പെട്ടുകൊണ്ടുള്ള ഒരു ബഡ്ജറ്റാണ് ഇന്നലെ ലോക്സഭയിൽ നിർമ്മല സീതാരാമൻ അവതരിപ്പിച്ചിട്ടുള്ളത്.
കെഎസ്ടിഎ ജില്ലാ സെക്രട്ടറി എം ആർ അനിൽകുമാർ, കെജിഒഎ ജില്ലാ പ്രസിഡന്റ് സി കെ ജയശ്രീ, ജില്ലാ ജോയിന്റ് സെക്രട്ടറി ബിജു സെബാസ്റ്റ്യൻ, എൻജിഒ യൂണിയൻ ജില്ലാ സെക്രട്ടറി കെ പ്രസുഭകുമാർ, കെജിഎൻഎ ജില്ലാ പ്രസിഡന്റ് ഷീമോൾ, എഫ്എസ്ഇടിഒ മേഖലാ സെക്രട്ടറി ടി ജി രാജീവ്, എഫ്എസ്ഇടിഒ ഏരിയ സെക്രട്ടറി പി എം റഫീഖ് എന്നിവർ സംസാരിച്ചു.